മഹാദേവപുരയിൽ 1 ലക്ഷം അധിക വോട്ടാണ് കണ്ടെത്തിയത് അല്ലേ? 1 ലക്ഷം വ്യാജ വോട്ടുകളുണ്ടെന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ അത് വ്യാജമല്ല, മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള 1 ലക്ഷം വോട്ടാണ് മഹാദേവപുരയിൽ ചേർത്തെന്ന് കരുതുക. ഈ 1 ലക്ഷം ആളുകളെ അവിടെ നിന്ന് ഇവിടെ എത്തിച്ച് പോളിംഗ് ദിവസം കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കണ്ടേ? അതെങ്ങനെ സാധിക്കുന്നു കൂടി B Gopalakrishnan മലയാളികളെ ഉത്ബോധിപ്പിക്കണം. അതിന് സാധിക്കുമോ? 1 ലക്ഷം പേരെ കൊണ്ടൊന്ന് വോട്ട് ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. ഇല്ലെങ്കിൽ ഈ ചേർത്ത 1 ലക്ഷം പേർ എങ്ങനെ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് മറുപടി ലഭിക്കേണ്ട കാര്യം. ഈ 1 ലക്ഷം പേരെ കശ്മീരിൽ നിന്നോ ഇനി വേണമെങ്കിൽ ആസാമിൽ നിന്നോ ഒക്കെ B Gopalakrishnan പേര് ചേർത്തോ, ഓക്കെ, പേര് ചേർക്കൽ അത്ര പ്രശ്നമല്ല, ഇലക്ഷൻ കമ്മീഷൻ അവരുടെ കയ്യിലുണ്ട് എന്നാണല്ലോ പറയുന്നത്, ഇലക്ഷൻ കമ്മീഷനൊക്കെ അവരുടെയാണ്, ഓക്കെ. ഇവരെങ്ങനെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കും? എങ്കിൽ അവരുടെ പേരുണ്ടെങ്കിൽ, അവർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വോട്ട് ചെയ്തതാരാണ്, ആ വോട്ട് എങ്ങനെയാണ് ചെയ്തത്, ആ വോട്ട് EVM എങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടു, ആ രേഖപ്പെടുത്തപ്പെട്ട EVM തന്നെയാണ് വോട്ടെണ്ണി അവസാനത്തെ നെറ്റ് റിസൾട്ട് പുറത്തു വരുന്നത്. എങ്ങനെയാണ് 5 മണിക്ക് ശേഷം EVM ധാരാളമായി വോട്ടുകൾ അധികമായി പോൾ ചെയ്യപ്പെടുന്നത്? 5 മണി വരെ പുറത്തുവിടുന്ന പോൾ പെർസെൻറ്റേജിൽ നിന്ന് വലിയ തോതിലുള്ള വോട്ട് വർധന എങ്ങനെയാണ് ഉണ്ടാകുന്നത്? B Gopalakrishnan മറുപടി പറയുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയില്ല എന്ന് നമുക്ക് പറയാം. വാർത്താസമ്മേളനം നടത്തി കഴിഞ്ഞാൽ ചോദിക്കുന്നതിനല്ല ഒരു എന്നാ അരി എത്രയെന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. കോടതിയിലും മറുപടി കൊടുക്കുന്നില്ല. എങ്കിൽ B Gopalakrishnan അറിയാമെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞു തരണം. എങ്ങനെയാണ് 5 മണിക്ക് ശേഷം ഈ വോട്ട് മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടതുപോലെ പൊടുന്നനെ കുതിച്ചു വരുന്നത് എങ്ങനെയാണ്? ഇനി ചോദിക്കുമ്പോൾ ഒരു ഉത്തരം കൂടി B Gopalakrishnan പറയേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരു പോൾ ഡേയിൽ ഓൾ the day പ്രവർത്തിച്ചൊരു EVM വോട്ടെണ്ണൽ ദിവസം 99% ബാറ്ററി കാണിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ ഹോട്ടലിലും BJP സ്ഥാനാർത്ഥികളുടെ വാഹനങ്ങളിൽ നിന്ന് EVM കിട്ടുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ചില മണ്ഡലങ്ങളിൽ കൂട്ടത്തോടെ ആളുകളുടെ വോട്ട് നീക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് കരട് വോട്ടർ പട്ടികയിൽ ഒരു പ്രശ്നമില്ലാതിരിക്കുകയും അന്തിമ വോട്ടർ പട്ടിക വരുമ്പോൾ അതിൽ ധാരാളം ക്രമക്കേടുകൾ കാണുന്നത്? ക്രമക്കേടുകൾ എന്ന് പറഞ്ഞാൽ ധാരാളമായ ആളുകളെ വെട്ടിമാറ്റപ്പെടുന്നു, ധാരാളം ആളുകളുടെ വോട്ട് ചേർക്കപ്പെടുന്നു. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കമ്മീഷനോട് ചോദിച്ചിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇത്തരം ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് രാജ്യത്ത് ധാരാളം സംശയങ്ങളും ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുന്നില്ല. B Gopalakrishnan അതേക്കുറിച്ച് അറിയാമെങ്കിൽ അത് ജനങ്ങളോട് പറഞ്ഞു കൊടുത്ത് ഈ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രോസസ്സിനെ കുറിച്ചുള്ള ജനങ്ങൾക്കുള്ള സംശയം നീക്കിക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.